ഉന്നത ഉദ്യോഗസ്ഥന്മാർ, വനം വകുപ്പിൻ്റെ മേധാവി ഗംഗാ സിംഗും മുഖ്യ വന്യ വൈൽഡ് ലൈഫ് മേധാവി ജയപ്രസാദും നോർത്തേൺ സർക്കിൾ സി സി F ദീപയും ഉൾപ്പെടെ ഒരു ടീം കണ്ണൂർ എയർപോർട്ടിൽ നട സന്ദർശനം നടത്തിയിരുന്നു. അവിടെ മയിലുകളുടെ ആധിക്യം മൂലം വിമാനം ഇറങ്ങുന്നതിനും ടേക്ക് ഓഫ് ചെയ്യുന്നതിനും ചില തടസ്സങ്ങൾ ഉണ്ടാകാനിടയുണ്ട് എന്ന സാഹചര്യം എയർപോർട്ട് അധികൃതർ വനംവകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് അങ്ങനൊരു സന്ദർശനത്തിന് തീരുമാനമെടുത്തത്. രാവിലെ അവർ അവിടെ എത്തുകയും അധികൃതരുമായി വളരെ ഫലപ്രദമായ ചർച്ചകൾ നടത്തുകയും ചെയ്യുകയുണ്ടായി. ഏതാണ്ട് അടിയന്തര പ്രാധാന്യത്തോടുകൂടി അഞ്ച് കാര്യങ്ങളിൽ തീരുമാനമെടുക്കണമെന്നാണ്, നടപടികൾ സ്വീകരിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അടിയന്തരമായും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ എയർപോർട്ട് അതോറിറ്റി ആയി ബന്ധപ്പെട്ട് പീകോക്ക് മയിലുകളെ സംരക്ഷിക്കുന്ന ഒരു വാച്ചർ സിസ്റ്റം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചു. ഇവർ ഇതിനെ ഫലപ്രദമായി നേരിടുന്നതിനുള്ള ഒരു കർമ്മ പരിപാടി തയ്യാറാക്കണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അവിടെ മതിയായ തോതിലുള്ള ഒരു ടീമിനെ നിയമിക്കുകയും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്യണമെന്ന് തീരുമാനിച്ചു. അവിടെ ധാരാളം പുൽത്തകിടുകളുണ്ട്. ആ പുൽത്തകിടുകൾ അടിയന്തര പ്രാധാന്യത്തോടെ വെട്ടിമാറ്റണമെന്നാണ്, അത് എയർപോർട്ട് അതോറിറ്റി തന്നെ നിർവഹിക്കണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. എയർപോർട്ട് അതോറിറ്റിയിലെ മയിൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിയമിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് മതിയായ പരിശീലനം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. അതുപോലെ തന്നെ എയർപോർട്ടിൻ്റെ അധീനതയിലുള്ള എൻവയർമെൻറ്റ് വിങ് ശക്തിപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ രൂപത്തിൽ ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെ കണ്ണൂർ എയർപോർട്ടിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്താനാവശ്യമായ എല്ലാ നടപടികളും സംയുക്തമായി തന്നെ നടത്താനാണ് ഇന്നത്തെ തീരുമാനമെടുത്തിട്ടുള്ളത്. ആ നടപടികൾക്ക് പ്രയോജനകരമായ ഫലപ്രാപ്തിയിലെത്താൻ കഴിയും എന്നാണ് കരുതുന്നത്.
ഈ ഈ ഈ മയിലുകളുമായി ബന്ധപ്പെട്ട് വിമാനങ്ങളൊക്കെ ഇങ്ങനെ റദ്ദാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, അത് സുരക്ഷാ പ്രശ്നം കൂടിയാണ്. അപ്പോൾ അത് എങ്ങനെ തടയാൻ കഴിയുമെന്നാണ്?
അല്ല, അതുകൊണ്ടാണ് നമ്മൾ മയിലുകളുടെ സാന്നിധ്യം സ്ഥിരമായി നിരീക്ഷിക്കുകയും അവരെ അവിടെ നിന്നും പിടിച്ച് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുകയും അല്ലെങ്കിൽ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു മെക്കാനിസത്തെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. പക്ഷേ ഇവരുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് സ്ഥിരം സാന്നിധ്യം ഉണ്ടാകണം എന്ന് പറഞ്ഞത്. ചിലപ്പോൾ രാവിലെ വരുമായിരിക്കും, ചിലപ്പോൾ ഉച്ചയ്ക്ക് വരുമായിരിക്കും. പക്ഷേ അന്നേരം ഇവർ വന്നിട്ട് വന്നാൽ പോരല്ലോ. അപ്പോൾ സ്ഥിരമായി നിരീക്ഷിക്കുന്ന ഒരു സംവിധാനത്തിന് ഒരു ടീമിനെ ഉണ്ടാക്കണം. ആ ടീം ഒരു ടീം പോരാ, മാറി മാറി അവർക്ക് ഒന്നിലധികം ടീമിനെ ഉണ്ടാക്കേണ്ടി. ആ കാര്യങ്ങളിലാണ് തീരുമാനത്തിലെത്തിയിട്ടുള്ളത്.
അതോടൊപ്പം ഈ വയനാട് അതോടൊപ്പം ഇടുക്കി മേഖലകളിൽ ഈ ആനകളുടെ അടുത്ത് പോയിട്ട് ടൂറിസ്റ്റുകൾ ചിത്രങ്ങൾ എടുക്കുന്നു. അതിന്റെ ഭാഗമായി എന്തെങ്കിലും നടപടി സ്വീകരിക്കും? തുടർച്ചയായിട്ട് വരുന്നുണ്ടല്ലോ സംഭവം.
ഇങ്ങനെ ചെയ്യുന്നത് വന്യജീവികളെ അക്രമോത്സകരാക്കുമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ടെങ്കിലും ആ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ടാണ് നമ്മുടെ ടൂറിസ്റ്റുകൾ, സന്ദർശകർ ആ രൂപത്തിൽ പെരുമാറുന്നത്. അതിൻ്റെ ഫലമായി പലയിടത്തും പ്രകോപനങ്ങൾ ഉണ്ടായതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. കാരണം മാധ്യമങ്ങളാണ് ഈ അതിക്രമം ഉണ്ടാകുമ്പോൾ വളരെ ഇരുപത്തിനാല് മണിക്കൂറും അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഔത്സുക്യം കാണിക്കുന്നത്. അത് ഔത്സുക്യം കാണിക്കുന്നതോടൊപ്പം തന്നെ ഇതുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ ജനകീയ ശ്രദ്ധയെക്കുറിച്ചുള്ള അവബോധനം ഉണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകിയാൽ നമുക്കത് വനം വകുപ്പിന് വലിയ സഹായകമായിരിക്കും.
അല്ല, വനം വകുപ്പിന്റെ ഭാഗത്ത് കർശനമായ നടപടിയാണ്.
അല്ല, ഇതാണ് നമ്മളവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുക, ചെയ്യാൻ പാടില്ല എന്ന് പറയുക. പിന്നെ പ്രത്യക്ഷത്തിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തെങ്കിൽ കേസെടുത്തിട്ട് നടപടികൾ സ്വീകരിക്കുക. പക്ഷേ പ്രത്യക്ഷത്തിലല്ലല്ലോ. ഇതിപ്പോൾ ഒരു ടീം പോയി ചെയ്യാണ്, അവർ അവർ താല്പര്യം കൊണ്ട് ഒരു നിയമം ലംഘിക്കണമെന്ന നിലയിലല്ല അവർ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്ത് ഭയാനകമായിരിക്കുമെന്ന് അവരെ ഓർമ്മപ്പെടുത്തുന്നതിനുള്ള മുന്നറിയിപ്പ് സന്ദേശങ്ങൾ സ്ഥിരമായി നൽകാറുണ്ട്.
ആ ദൃശ്യങ്ങൾ കണ്ട വനം വകുപ്പ് സ്വമേധയാ കേസെടുക്കും.
അത് ശക്തിപ്പെടുത്തും. അല്ല, അവിടത്തേക്ക് നമ്മൾ എത്തിയില്ല, അവിടെ അത്രയ്ക്ക്. പക്ഷേ അതിനകത്ത് നിങ്ങളൊരു ബാക്കിംഗ് ഉണ്ടായാൽ നമ്മളാ ചെയ്യുന്ന നടപടികൾക്ക് സന്ദർശകരെ വിലക്കി അവരുടെ സ്വാതന്ത്ര്യത്തെ തടഞ്ഞു, അത് ടൂറിസം വ്യവസായത്തിനെതിരാണ് എന്നൊക്കെ നിലയിലുള്ള നെഗറ്റീവ് റിപ്പോർട്ടുകളാണ് പലപ്പോഴും വരുന്നത്. ആ നെഗറ്റീവ് റിപ്പോർട്ടുകൾ ഉണ്ടാകുമ്പോൾ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ കൈകൾ കെട്ടപ്പെട്ട പോലെ തോന്നുന്നതുകൊണ്ടാണ് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയാതെ പോകുന്നത്. ഇത്തരം കാര്യങ്ങളിൽ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് സഹായകമായ നിലപാട് കൂടി, മറ്റേത് വേണ്ടെന്നല്ല, അതുകൂടി സ്വീകരിക്കുന്നത് നന്നായിരിക്കും.
ഈ മയിലിനെ തുരത്താനുള്ള സംഘം വനംവകുപ്പിന്റെ സംഘമാണോ?
അല്ല, രണ്ടും കൂടി ചേരണം. കാരണം അവരുടെ ടീം, കാരണം എയർപോർട്ടിൻ്റെ നടപടികൾ ക്രമ പിന്നെ വളരെ വ്യത്യസ്തമാണ്. ആ നടപടിക്രമങ്ങളും ആ സുരക്ഷാ സംവിധാനവും നിലനിർത്തിക്കൊണ്ട് തന്നെയും അതിന് ഭംഗം വരുത്തി, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ നടപടികൾക്ക് ഭംഗം വരുത്താതെ വിധത്തിലുള്ള സൂക്ഷ്മത അവിടെ ആവശ്യമാണ്. ആ സൂക്ഷ്മതക്ക് അവരും കൂടി ഉണ്ടാകണം. ജോയിൻ്റായി ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പൊ അവിടെ അവിടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൂടി നിയമിക്കും അല്ലേ, ഇതിനായിട്ട് വാട്സപ്പ് സിസ്റ്റം നടപ്പാക്കാൻ?
നമ്മൾ പരിചയസമ്പന്നരായ കുറച്ച് പേരെ കൊടുക്കേണ്ടി വരുമല്ലോ. ഇത് പിടിച്ച് ശീലമുള്ള കുറേ, അല്ല അവർക്കത് പിടിക്കാൻ കഴിയില്ല, വനംവകുപ്പിലെ സ്റ്റാഫിന് മയിലിനെ പിടിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇവരെ രണ്ടുപേരും സംയുക്തമായി, കാരണം ഇത് ആരുടെയും ഒരു ഒരാളുടെ ഉത്തരവാദിത്വം ഒരാളെ മാത്രം ചുമതലപ്പെടുത്തുക, ഈ പ്രശ്നം നമുക്കുണ്ടാകാൻ പാടില്ല. വിമാനത്താവളത്തിൻ്റെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. അതിന് ചെയ്യേണ്ട ഇനിയിപ്പോൾ ഇത് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഒരു പ്രയോഗ പ്രയോഗതലത്തിൽ വരുമ്പോൾ കുറേ കൂടി മെച്ചപ്പെട്ട പിന്നെ ഇതിനേക്കാൾ എല്ലാത്തെയും അല്ലെങ്കിൽ മറ്റ് മറ്റു തരത്തിലുള്ള മാർഗങ്ങൾ നമ്മൾക്ക്, അതുകൊണ്ടാണ് ഒരു ടെക്നിക്കൽ ടീമിനെ നിശ്ചയിച്ചിട്ട് ലോങ് ടേം പദ്ധതി എന്താണെന്ന് ആലോചിക്കണമെന്ന് നിശ്ചയിച്ചത്.
മിനിസ്റ്റർ, ഈ വനം വകുപ്പിനെതിരെ വലിയ തോതിലുള്ള വിമർശനം ഉയരുന്നു. ആ വിമർശനം എന്ന് പറയുന്നത് ഭരണപക്ഷ എം എൽ എ അടക്കമുള്ളവരാണ് ഇങ്ങനെ ഉന്നയിക്കുന്നത്. ഒരു ഒരു വലിയ വിമർശനങ്ങളൊക്കെയായി വരുന്നു.
അല്ലല്ല, അതിൽ അല്ല,
മുഖ്യമന്ത്രി മീറ്റിംഗ് വിളിക്കുന്നു. മുഖ്യമന്ത്രി ഈ മീറ്റിംഗ് വിളിച്ചതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ?
മുഖ്യമന്ത്രി ഇതിനു വേണ്ടിയൊന്നല്ല മീറ്റിംഗ് വിളിച്ചത്. വനം വകുപ്പ്, താങ്കൾ ആദ്യം പറഞ്ഞതുപോലെ വനം വകുപ്പിനെതിരെ നല്ല വിമർശനം വരുന്നുണ്ട്. അത് നമ്മുടെ ആളുകൾ കരുതിയിരിക്കുന്നത് ഈ വനം വകുപ്പ് മന്ത്രിയുടെ ചുമതല വനം വന്യജീവി സംഹാരമാണ് എന്നാണ്. ആ ധാരണയിൽ അവർ സംരക്ഷണമാണ് ആ ചുമതല എന്ന് മനസ്സിലാക്കിയാതെയാണ് ഇത് ചെയ്യുന്നത്. സ്വാഭാവികമായും മലയോര മേഖലയിൽ പത്ത് അമ്പത്തിനാല് എം എൽ എമാരുണ്ട്. ആ എം എൽ എമാർ ആ പ്രതിനിധീകരിക്കുന്ന ജനങ്ങളിലെ പത്ത് മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങളുണ്ട്. ആ ജനങ്ങളുടെ പ്രയാസങ്ങൾ അവർ അവതരിപ്പിക്കുന്നു. നിയമസഭയിൽ അംഗങ്ങളുടെ പെരുമാറ്റം സംബന്ധിച്ചാണ് അംഗങ്ങൾ കുറച്ച് ജാഗ്രത കാണിക്കേണ്ട അനിവാര്യതയെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയ യോഗത്തിലുണ്ടായത്. അല്ലാതെ ഈ പ്രശ്നം ചർച്ച ചെയ്യാനല്ല.
അല്ല, ഈ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു ഇങ്ങനെ പരസ്യമായി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതൊരു സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു.
അല്ല, ഇതെല്ലാം അതിൻ്റെ പേരല്ല. അല്ല, അത് ഈ കാര്യത്തിലല്ല. ഇന്ന ഇന്നത്തെ കാലത്ത് ഭരണപക്ഷത്തിൻ്റെ ഗവർ മന്ത്രിമാരുടേത് മാത്രമല്ല, എം എൽ എമാരുടെയും ആ മുന്നണിയിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പ്രവർത്തനങ്ങളെ മാധ്യമങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ്, താല്പര്യത്തോടു കൂടിയാണ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏത് കാര്യം
നല്ല കാര്യങ്ങൾ പോലും നെഗറ്റീവായി പ്രചരിപ്പിക്കുന്ന ഒരു സംവിധാനം ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് നിയമസഭയിൽ ഞാൻ നടത്തിയ മറുപടി പ്രസംഗം തന്നെ എന്താ നിങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചത്? ശശീന്ദ്രൻ കോപിഷ്ഠനായി, പ്രകോപിതനായി. അത് ഞാൻ ഒരു എൻ്റെ പ്രസംഗത്തിൽ അവസാ ആദ്യം മുതൽ അവസാനം വരെ ഒരു പ്രകോപനവുമില്ല. ഞാൻ സാധാരണ നിലയിൽ സംസാരിക്കുന്ന പോലെ വളരെ ശാന്തനായി. പക്ഷേ അവിടെ ഉയർന്നു വന്ന പ്രശ്നങ്ങൾക്ക് മറുപടി പറയേണ്ടത്, വിശദീകരണം നൽകേണ്ടത് മന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. ആ വിശദീകരണം ഞാൻ ഫലപ്രദമായി നിർവഹിച്ചിട്ടുണ്ടെന്നാണ് ആ വീഡിയോ ക്ലിപ്പ് കേട്ട മുഴുവൻ ആളുകളും എന്നോട് പറഞ്ഞത്. പക്ഷെ വാർത്ത എങ്ങനെയാണ് വന്നത്? ഞാനെന്തോ തെറ്റ് ചെയ്തു എന്നാണ്. അപ്പോൾ അത്തരമൊരു പ്രവണത നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
മിനിസ്റ്റർ, കണ്ണൂര് കണ്ണൂർ ഒരു ഒറ്റ ഒറ്റ കാര്യം കൂടി.
ശരി,
കണ്ണൂര് പാടങ്ങളുടെ എന്ന് പറയുന്ന സ്ഥലത്ത് ഒറ്റക്കൊമ്പൻ ഇറങ്ങിയിട്ട് നാലഞ്ച് ദിവസമായി.
അല്ല അവിടെ യോഗം തുടങ്ങി. എവിടെയാ എവിടെയത്?
ഇതുവരെയായിട്ടും പാടങ്ങൾ കാഞ്ഞിരക്കുഞ്ഞ് ആ അവിടെ ഒറ്റക്കൊമ്പൻ ഇറങ്ങിയിട്ട് നാലഞ്ച് ദിവസമായി.
കാഞ്ഞിരക്കൊല്ലി.
ഇതുവരെയായിട്ടും ഫോറസ്റ്റുകാർക്ക് അതിനെ തുരത്താനോ മറ്റോ ഓടിക്കാനൊന്നും സാധിച്ചിട്ടില്ല.
അല്ല, അവിടെ ഉദ്യോഗസ്ഥന്മാരാ അല്ല, വളരെ ലളിതമായി അവിടെ ഉദ്യോഗസ്ഥന്മാരാരും വന്നിട്ടില്ല.
സ്കൂൾ കുട്ടികൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത വന്നിട്ടില്ല. അല്ല, പാടങ്കൂല ഫോറസ്റ്റ് ഓഫീസുണ്ട്, പക്ഷെ ആനയെ തുരത്താൻ ഇതുവരെ.
ആ അല്ല, ആനയെ തുരത്താൻ അവർക്ക് സാധിക്കാൻ അതിന് അതിനവർ ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അവർ ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് പടക്കമെറിഞ്ഞും ആധുനിക പഴയ രീതിയിലുള്ള സമ്പ്രദായം അനുസരിച്ച് ആനയെ കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നത് അത് വിജയിച്ചിട്ടില്ല എന്നതാണ് ശരി. അതിന് കൂടുതൽ ആളുകളെ മറ്റു ഒരു പിന്നെ വിനി വിന്യസിക്കാനുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
മിനിസ്റ്റർ ഈ